നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നിലമ്പൂർ വില്ലേജ് ഓഫീസിൽ പോലീസ് വിജിലൻസിന്റെ മിന്നൽ പരിശോധന. ഓപ്പറേഷൻ സുതാര്യതയുടെ ഭാഗമായി സംസ്ഥാനത്തെ 88 വില്ലേജുകളിൽ നടത്തുന്ന മിന്നൽ പരിശോധനയുടെ ഭാഗമായാണ് നിലമ്പൂർ വില്ലേജ് ഓഫീസിലും പരിശോധന നടന്നത്. അന്യസംസ്ഥാന തൊഴിലാളിയുടെ കൊലപാതകത്തിലെ പ്രതികളെ മണിക്കൂറുകൾക്കകം പിടികൂടി മഞ്ചേരി പോലീസ്. മധ്യപ്രദേശ് സ്വദേശി രാംശങ്കർ ബുസുങ്കറിനെ വെട്ടുകല്ലുകൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ മധ്യപ്രദേശ് ബൈത്തുൽ സ്വദേശി അനിൽ കസ്തേക്കർ, മധ്യപ്രദേശ് അമരാവതി സ്വദേശി ഗോലു തമിദിൽക്കർ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. സംസ്ഥാനത്തെ കടുത്ത ചൂടിൽ അതീവ ജാഗ്രത പാലിക്കണമെന്ന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പ്. പകൽ 12 മുതൽ ഉച്ചയ്ക്ക് 3 വരെ സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കണം. സൂര്യാഘാതം ഭീഷണി നിലനിൽക്കുന്നതിനാൽ പുറപ്പെടുവിച്ചിട്ടുള്ള ജാഗ്രതാ മുന്നറിയിപ്പുകൾ പാലിക്കണമെന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും ആരോഗ്യ വകുപ്പിന്റെയും നിർദ്ദേശം. ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നിലമ്പൂർ മേഖലയിലെ വിവിധ ആദിവാസി കോളനികളിൽ വോട്ടർ ബോധവൽക്കരണ പ്രവർത്തനങ്ങളുമായി ജില്ലാ കളക്ടർ VR വിനോദിന്റെയും ജില്ലാ പോലീസ് മേധാവി S ശശിധരന്റെയും സന്ദർശനം. അമൃത് ഭാരതി പദ്ധതിയിൽ നവീകരിച്ച നിലമ്പൂർ അങ്ങാടിപ്പുറം സ്റ്റേഷനുകൾ ഉൾപ്പെടെ വിവിധ റെയിൽവേ സ്റ്റേഷനുകളുടെ ഉദ്ഘാടനം 26-ന് നടക്കും. വാർത്തകൾ വിശദമായി. നിലമ്പൂർ വില്ലേജ് ഓഫീസിൽ പോലീസ് വിജിലൻസിന്റെ മിന്നൽ പരിശോധന. ഓപ്പറേഷൻ സുതാര്യതയുടെ ഭാഗമായി സംസ്ഥാനത്തെ 88 വില്ലേജുകളിൽ നടത്തുന്ന മിന്നൽ പരിശോധനയുടെ ഭാഗമായാണ് നിലമ്പൂർ വില്ലേജ് ഓഫീസിലും മലപ്പുറം പോലീസ് വിജിലൻസ് CI ജ്യോതീന്ദ്രകുമാറിന്റെ നേതൃത്വത്തിൽ പരിശോധന നടന്നത്.
നിലമ്പൂർ വില്ലേജ് ഓഫീസിൽ പോലീസ് വിജിലൻസിന്റെ മിന്നൽ പരിശോധന. ഓപ്പറേഷൻ സുതാര്യതയുടെ ഭാഗമായി സംസ്ഥാനത്തെ 88 വില്ലേജുകളിൽ നടത്തുന്ന മിന്നൽ പരിശോധനയുടെ ഭാഗമായാണ് നിലമ്പൂർ വില്ലേജ് ഓഫീസിലും മലപ്പുറം പോലീസ് വിജിലൻസ് CI ജ്യോതീന്ദ്രകുമാറിന്റെ നേതൃത്വത്തിൽ പരിശോധന നടക്കുന്നത്. ഈ ഡിസ്ട്രിക്ട് പോർട്ടൽ സംവിധാനം അട്ടിമറിക്കുന്നു എന്ന രഹസ്യ വിവരത്തിന്റെയും പരാതികളുടെയും അടിസ്ഥാനത്തിലാണ് പരിശോധന. വലിയ തോതിലുള്ള പരിശോധനയാണ് നടക്കുന്നത്. 11 മണിക്ക് ആരംഭിച്ച പരിശോധന വിജിലൻസ് മണിക്കൂറുകളായി തുടരുകയാണ്.
അന്യസംസ്ഥാന തൊഴിലാളിയുടെ കൊലപാതകത്തിലെ പ്രതികളെ മണിക്കൂറുകൾക്കകം പിടികൂടി മഞ്ചേരി പോലീസ്. മധ്യപ്രദേശ് സ്വദേശി രാംശങ്കർ ബുസുംകറിനെ വെട്ടുകല്ലുകൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ മധ്യപ്രദേശ് ബെതുൽ സ്വദേശി അനിൽ കസ്ദേക്കർ, മധ്യപ്രദേശ് അമരാവതി സ്വദേശി ഗോലു തിമിദിൽക്കർ എന്നിവരെയാണ് ഡിവൈഎസ്പി ബെന്നിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘവും മഞ്ചേരി പോലീസ് ഇൻസ്പെക്ടർ KM ബിനീഷിന്റെ നേതൃത്വത്തിലുള്ള മഞ്ചേരി പോലീസും ചേർന്ന് അറസ്റ്റ് ചെയ്തത്.
അന്യസംസ്ഥാന തൊഴിലാളിയുടെ കൊലപാതകത്തിലെ പ്രതികളെ മണിക്കൂറുകൾക്കകം പിടികൂടി മഞ്ചേരി പോലീസ്. മധ്യപ്രദേശ് സ്വദേശി റാം ശങ്കർ ബുസുംകറിനെ വെട്ടുകല്ലുകൊണ്ട് തലക്കടിച്ചു കൊലപ്പെടുത്തിയ കേസിൽ മധ്യപ്രദേശ് ബെത്തുൽ സ്വദേശി അനിൽ കസ്ദേകർ, മധ്യപ്രദേശ് അമരാവതി സ്വദേശി ഗോലു തമിദിൽക്കർ എന്നിവരെയാണ് ഡിവൈഎസ്പി ബെന്നിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘവും മഞ്ചേരി പോലീസ് ഇൻസ്പെക്ടർ KM ബിനീഷിന്റെ നേതൃത്വത്തിലുള്ള മഞ്ചേരി പോലീസും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. പ്രതി ഗോലുവിന്റെയും സുഹൃത്തിന്റെയും മൊബൈൽ ഫോണുകൾ മുൻപ് മരണപ്പെട്ട രാംശങ്കർ തട്ടിയെടുത്തിരുന്നു. തുടർന്ന് ഞായറാഴ്ച രാത്രി മഞ്ചേരി ടൗണിൽ നിലമ്പൂർ റോഡിൽ വച്ച് രാംശങ്കറിനെ അനിലും ഗോലുവും കാണുകയും അവിടെ നിന്ന് ശങ്കറിനെ മഞ്ചേരി കുത്തുക്കൽ റോഡിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയും അവിടെ വെച്ച് മൊബൈൽ ഫോൺ തിരിച്ചു ചോദിക്കുകയും തുടർന്നുണ്ടായ തർക്കത്തെ തുടർന്ന് താണിക്കൽ ഭാഗത്തേക്ക് പോവുകയായിരുന്ന രാംശങ്കറിനെ അനിലും ഗോലും ചേർന്ന് അടിച്ചു വീഴ്ത്തുകയും നിലത്ത് വീണ ശങ്കറിന്റെ നെഞ്ചിലേക്ക് പരിസരത്തുണ്ടായിരുന്ന വെട്ടുകല്ലെടുത്ത് ആദ്യം ഗോലു ഇടുകയും തുടർന്ന് അനിൽ 2 തവണ വെട്ടുകല്ലുകൊണ്ട് ശങ്കറിന്റെ തല ഇടിച്ചു തകർത്ത് അവിടെ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. തിങ്കളാഴ്ച രാവിലെ പരിസരവാസികൾ രാംശങ്കർ മരണപ്പെട്ട് കിടക്കുന്നതായി പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ കൊലപാതകമാണെന്ന് മനസ്സിലാവുകയും തുടർന്ന് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി S Sasidharan IPSന്റെ നിർദ്ദേശപ്രകാരം DYSP Benny, ASP Kiran PB IPS എന്നിവരുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുകയും തുടർന്ന് CCTV കേന്ദ്രീകരിച്ചും ശാസ്ത്രീയമായി നടത്തിയ അന്വേഷണത്തിലുമാണ് കൊലപാതകത്തിലെ പ്രതികളെ മധ്യപ്രദേശിലേക്ക് രക്ഷപ്പെടുവാൻ ശ്രമിക്കുന്നതിന് തൊട്ടു മുൻപ് മണിക്കൂറുകൾക്കകം തന്നെ മഞ്ചേരി പോലീസിന്റെ വലയിലാക്കിയത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി S Sasidharan IPSന്റെ നിർദ്ദേശാനുസരണം DYSP Benny, ASP Kiran PB IPS, Manjeri police station inspector Bineesh KM, SIമാരായ ബഷീർ K, Sajeev, ASIമാരായ ഗിരീഷ്, ഗിരീഷ് കുമാർ, SCPOമാരായ അനീഷ് ചാക്കോ, തൗഫീഖ് മുബാറക്, പ്രത്യേക അന്വേഷണ സംഘങ്ങളായ SI Pramod, SCOPമാരായ ദിനേശ് IK, Muhammad Saleem P, Jaseer KK, Aneesh എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടി കേസ് അന്വേഷണം നടത്തുന്നത്.
സംസ്ഥാനത്തെ കടുത്ത ചൂടിൽ അതീവ ജാഗ്രത പാലിക്കണമെന്ന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പ്. പകൽ 12 മുതൽ ഉച്ചയ്ക്ക് 3 വരെ സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കണം. സൂര്യാഘാതം ഭീഷണി നിലനിൽക്കുന്നതിനാൽ പുറപ്പെടുവിച്ചിട്ടുള്ള ജാഗ്രതാ മുന്നറിയിപ്പുകൾ പാലിക്കണമെന്നാണ് ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും ആരോഗ്യ വകുപ്പിന്റെയും നിർദ്ദേശം.
കഴിഞ്ഞ വർഷത്തെ എന്നല്ല, കഴിഞ്ഞു പോയ 30 വർഷത്തെ കണക്കുകൾ പരിശോധിച്ചാൽ ഇത്രയും ചൂടുണ്ടായിട്ടുള്ള ഒരു ഫെബ്രുവരി മാസം കാണില്ല.
അക്ഷരാർത്ഥത്തിൽ കേരളം വെന്തുരുകുകയാണ്. 1.5 മാസത്തിലധികം ഇനിയും തള്ളി നീക്കണം ഒരു വേനൽ മഴയ്ക്കുള്ള ഇരുണ്ട കാർമേഘമെങ്കിലും കാണാൻ. ദിനം പ്രതി ചൂട് വർദ്ധിക്കുമ്പോൾ ഇത്രയും ദിവസം എങ്ങനെ തള്ളി നീക്കുമെന്ന ആശങ്കയും ചെറുതല്ല. പിടിവിട്ടുയരുന്ന ചൂടിൽ അതീവ ജാഗ്രത വേണമെന്നാണ് മുന്നറിയിപ്പുകളെല്ലാം. അതുകൊണ്ട് തന്നെ പകൽ 12 മുതൽ ഉച്ചയ്ക്ക് 3 വരെ സൂര്യപ്രകാശം നേരിട്ടേൽക്കുന്നത് ഒഴിവാക്കണം. അന്തരീക്ഷ താപം പരിധിക്കപ്പുറം ശരീരത്തിൽ ഏറ്റാൽ അവ നമ്മുടെ താപനിയന്ത്രണ സംവിധാനങ്ങൾ തകരാറിലാകും. ശരീരത്തിലുണ്ടാകുന്ന താപം പുറത്തേക്ക് പോകാൻ തടസ്സം നേരിടുന്നതോടെ ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾ തകരാറിലാകുകയും സൂര്യാഘാതത്തിന് കാരണമാകുകയും ചെയ്യും. ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാനാണ് നേരിട്ടുള്ള ചൂടിൽ നിന്ന് മാറി നിൽക്കണമെന്ന മുന്നറിയിപ്പ്. ദാഹമില്ലെങ്കിലും വെള്ളം ധാരാളം കുടിക്കണം. പുറത്തിറങ്ങുമ്പോൾ കുടയോ തൊപ്പിയോ ഉപയോഗിക്കണം. കട്ടി കുറഞ്ഞ ഇളം നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കണമെന്നും വിദഗ്ധർ പറയുന്നു. തീരപ്രദേശങ്ങളെയും മലയോര പ്രദേശങ്ങളെയും അപേക്ഷിച്ച് ഇടനാടുകളിലാണ് കൂടുതൽ താപനില രേഖപ്പെടുത്താൻ സാധ്യത. വേനൽ മഴ സജീവമാകാൻ ഇനിയും മാസങ്ങൾ ബാക്കിയാണ്. വരാൻ പോകുന്നത് ചൂടുകൂടിയ ദിവസങ്ങളാണെന്ന് സാരം.
ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നിലമ്പൂർ മേഖലയിലെ വിവിധ ആദിവാസി കോളനികളിൽ വോട്ടർ ബോധവൽക്കരണ പ്രവർത്തനങ്ങളുമായി ജില്ലാ കളക്ടർ VR വിനോദിന്റെയും ജില്ലാ പോലീസ് മേധാവി S ശശിധരന്റെയും സന്ദർശനം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്വീപ് പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളുമായി ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ കൂടിയായ ജില്ലാ കളക്ടറും സംഘവും കോളനികളിൽ എത്തിയത്. വനമേഖലയിൽ ഒരുക്കുന്ന പോളിംഗ് ബൂത്തുകളുടെ സൗകര്യങ്ങളും സംഘം നേരിൽ പരിശോധിച്ച് വിലയിരുത്തി.
മുണ്ടേരി വാണിയമ്പുഴ ഇരട്ടുകുത്തിയിലുള്ള മോഡൽ ഫോറസ്റ്റ് സ്റ്റേഷനിലെ പോളിംഗ് ബൂത്ത്, വനത്തിനുള്ളിലെ തരിപ്പപ്പൊട്ടി കോളനി എന്നിവ ജില്ലാ കളക്ടറും ജില്ലാ പോലീസ് മേധാവിയും ഒന്നിച്ചാണ് സന്ദർശനം നടത്തിയത്. ഇവിടെ ആദിവാസി ഊരുകളിലെ വോട്ടർമാർക്ക് വോട്ടിംഗ് യന്ത്രം പരിചയപ്പെടുത്തുകയും വോട്ട് ചെയ്ത് പരിശീലിപ്പിക്കുകയും ചെയ്തു. 237 വോട്ടർമാരാണ് ഈ ബൂത്തിലുള്ളത്. തുടർന്ന് സമീപത്തെ കുമ്പളപ്പാറ കോളനിയിലും വഴിക്കടവ് ആനമറിയിലെ പുഞ്ചകൊല്ലി കോളനിയിലും കളക്ടർ എത്തി ആദിവാസികളുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണം നടത്തുകയും ചെയ്തു. വോട്ടിംഗ് യന്ത്രത്തിന്റെ ബാലറ്റ് യൂണിറ്റും VVപാറ്റും കളക്ടർ തന്നെ പരിചയപ്പെടുത്തുകയും അവരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കുകയും ചെയ്തു. എല്ലാവരും വോട്ട് ചെയ്യണമെന്നും പട്ടികയിൽ പേരുണ്ടെന്നും തിരിച്ചറിയൽ കാർഡ് ലഭിച്ചെന്ന് ഉറപ്പാക്കണമെന്നും അദ്ദേഹം ഉണർത്തി. പുഞ്ചകൊല്ലി കോളനിയിലെ പട്ടികവർഗ വകുപ്പിന്റെ മോഡൽ പ്രീ സ്കൂളിൽ ഒരുക്കുന്ന പോളിംഗ് ബൂത്തിലെ സൗകര്യങ്ങളും കളക്ടർ പരിശോധിച്ചു. പുഞ്ചകൊല്ലി, അളയ്ക്കൽ കോളനികളിലെ 222 വോട്ടർമാരാണ് ഈ ബൂത്തിലുള്ളത്. പുന്നപ്പുഴ മുറിച്ചു കടന്നാണ് കളക്ടർ കോളനിയിലെത്തിയത്. ഇവിടെ പ്രളയത്തിൽ തകർന്ന പാലവും പരിശോധിച്ചു. വാണിയമ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷന്റെ അങ്കണത്തിൽ നബാർഡും JSNും ചേർന്ന് ഒരുക്കിയ ആദിവാസി വികസന പദ്ധതി ശില്പശാലയിലും കളക്ടർ പങ്കെടുത്ത് സംസാരിക്കുകയും ആദിവാസികളുമായി ആശയവിനിമയം നടത്തുകയും ചെയ്തു. കുമ്പളപ്പാറ കോളനിയിൽ ഉത്സവ ദിനമായിരുന്നതിനാൽ അവരുടെ ആഘോഷ പരിപാടികളും വട്ടംകളി ഉൾപ്പെടെ കലാപരിപാടികളും കളക്ടർ വീക്ഷിച്ചു. ഇലക്ഷൻ ഡെപ്യൂട്ടി കളക്ടർ S Bindu, ജില്ലാ information officer K Muhammad, Nilambur taluk tahsildar EN Raju, ITDP assistant project officer BC Ayyappan, tribal extension officer PT Usman, revenue, election, police, വനം, PRD, പട്ടികവർഗ വകുപ്പുകളിലെ മറ്റു ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ അനുഗമിച്ചു.
അമൃത് ഭാരതി പദ്ധതിയിൽ നവീകരിച്ച നിലമ്പൂർ, അങ്ങാടിപ്പുറം സ്റ്റേഷനുകൾ ഉൾപ്പെടെ വിവിധ റെയിൽവേ സ്റ്റേഷനുകളുടെ ഉദ്ഘാടനം 26-ന് നടക്കും. ഉച്ചയ്ക്ക് 12:30-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായാണ് സ്റ്റേഷനുകൾ ഉദ്ഘാടനം ചെയ്യുകയെന്ന് റെയിൽവേ പാലക്കാട് ഡിവിഷൻ ഓഫീസ് അറിയിച്ചു.
പ്രധാനമന്ത്രിയുടെ സ്വപ്ന പദ്ധതിയായ അമൃത് ഭാരത് പദ്ധതിയുടെ ഭാഗമായി രാജ്യത്തെ റെയിൽവേ സ്റ്റേഷനുകളുടെയൊക്കെ വികസനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ നമ്മുടെ മലപ്പുറം ജില്ലയിലെ അഞ്ച് സ്റ്റേഷനുകളുണ്ട്. അതിൽ നമ്മുടെ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ്റെ മുഖച്ഛായ തന്നെ മാറുന്ന രീതിയിൽ അതിൻ്റെ ഉദ്ഘാടനം മൊത്തത്തിൽ രാജ്യത്തെല്ലാം ഉദ്ഘാടനം നടക്കുമ്പോൾ 26-ാം തീയതി ഓൺലൈനായിട്ട് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. നമുക്കറിയാം, അങ്ങാടിപ്പുറത്തെ റെയിൽവേ സ്റ്റേഷൻ്റെ വികസനം, വിശ്രമിക്കാനുള്ള വിശ്രമ കേന്ദ്രം, അതുപോലെ ഫുട് ഓവർ ബ്രിഡ്ജ്, രണ്ട് ഭാഗത്തും എൻട്രൻസ്, വീതി കൂടിയ റോഡ്, അങ്ങനെ വിശാലമായ പാർക്കിംഗ് ഗ്രൗണ്ട്, അങ്ങനെ നിരവധി വികസന പ്രവർത്തനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ജില്ലയിലെ മൂന്ന് സ്റ്റേഷനുകൾ ഉൾപ്പെടെ അമൃത് ഭാരത് പദ്ധതിയിൽ നവീകരിച്ച വിവിധ റെയിൽവേ സ്റ്റേഷനുകളുടെ ഉദ്ഘാടനമാണ് നടക്കുക. ഓരോ സ്റ്റേഷനിലും പ്രത്യേകം ചടങ്ങുകൾ സംഘടിപ്പിച്ച് പ്രധാനമന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗം തത്സമയം പ്രദർശിപ്പിക്കും. പാലക്കാട് ഡിവിഷനു കീഴിലെ പൊള്ളാച്ചി, ഒറ്റപ്പാലം, ഷൊർണൂർ, കുറ്റിപ്പുറം, തിരൂർ, പരപ്പനങ്ങാടി, ഫറോക്ക്, വടകര, പയ്യന്നൂർ, മാഹി, തലശ്ശേരി, കണ്ണൂർ, കാസർഗോഡ്, മംഗളൂരു ജംഗ്ഷൻ, നിലമ്പൂർ റോഡ്, അങ്ങാടിപ്പുറം സ്റ്റേഷനുകളാണ് കോടികൾ ചെലവിട്ട് അമൃത് ഭാരത് പദ്ധതിയിൽ നവീകരിക്കുന്നത്. ഇതിൽ ആദ്യഘട്ട വികസനം പൂർത്തിയാകുന്ന ഒൻപത് സ്റ്റേഷനുകളുടെ ഉദ്ഘാടനമാണ് 26-ന് നടക്കുക. ജില്ലയിൽ കുറ്റിപ്പുറം, അങ്ങാടിപ്പുറം, നിലമ്പൂർ തുടങ്ങിയ സ്റ്റേഷനുകളിൽ ഉദ്ഘാടന ചടങ്ങുകൾ സംഘടിപ്പിക്കും. തിരൂർ, പരപ്പനങ്ങാടി സ്റ്റേഷനുകളുടെ ഉദ്ഘാടനം ഇപ്പോഴില്ല. ജില്ലയ്ക്ക് പുറത്ത് ഒറ്റപ്പാലം, ഫറോക്ക്, തലശ്ശേരി, മാഹി, കണ്ണൂർ തുടങ്ങിയ സ്റ്റേഷനുകളിലാണ് 26-ന് ഉദ്ഘാടനം ചെയ്യുന്ന സ്റ്റേഷനുകൾ. നവീകരണ ജോലികൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ അഡീഷണൽ ഡിവിഷണൽ റെയിൽവേ മാനേജർ S ജയകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള ഉന്നത സംഘം റെയിൽവേ സ്റ്റേഷനുകൾ സന്ദർശിച്ചു.
വഴിയോര കച്ചവടക്കാരുടെ സംരക്ഷണത്തിന് മുൻഗണന നൽകുന്ന സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്ന് PV Anwar MLA. വഴിയോര കച്ചവട യൂണിയൻ CITU Nilambur area committee സംഘടിപ്പിച്ച കുടുംബ സംഗമം IMA ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ജനങ്ങൾക്ക് നല്ല ഭക്ഷണം ചൂടോടുകൂടി ലഭിക്കുന്ന ഇടമാണ് വഴിയോര കച്ചവടങ്ങളെന്നും എംഎൽഎ പറഞ്ഞു. നിരവധി പേരാണ് വഴിയോര കച്ചവടത്തിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ തൊഴിൽ നഷ്ടപ്പെട്ട് നാട്ടിൽ തിരിച്ചെത്തിയവരിൽ ഒരു വിഭാഗവും വഴിയോര കച്ചവടത്തിലൂടെയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വഴിയോര കച്ചവടങ്ങൾ ഏറെ സഹായകരമാണ്. കുറഞ്ഞ വിലയ്ക്ക് നല്ല ഭക്ഷണവും ഗുണമേന്മയേറിയ ഉൽപ്പന്നങ്ങളും ലഭിക്കുമെന്നും PV Anwar MLA പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അവരുടെ പരിധിയിലുള്ള വഴിയോര കച്ചവടക്കാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാനും സുരക്ഷ ഉറപ്പാക്കുവാനും പദ്ധതികൾ നടപ്പിലാക്കി വരുന്നുണ്ടെന്നും എംഎൽഎ പറഞ്ഞു. വഴിയോര കച്ചവട യൂണിയൻ CITU area president NK Majeed അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി RV Iqbal മുഖ്യപ്രഭാഷണം നടത്തി. നിലമ്പൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, CITU ജില്ലാ സെക്രട്ടറി M Viswanathan, ജില്ലാ president PV Ismail, area secretary VK Kumaran, federation സംസ്ഥാന കമ്മിറ്റി അംഗം ഹാജറ ഇസ്മായിൽ, PK Shah Jahan, രാധ, ഹഫ്സത്ത്, സുനില, കുട്ടൻ, വിജയൻ എന്നിവർ സംസാരിച്ചു. കുടുംബസംഗമത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു.
പ്രളയം കവർന്ന പോത്തുകൽ പഞ്ചായത്തിലെ ആദിവാസി വിഭാഗങ്ങളുടെ സമഗ്ര ഉന്നമനം ലക്ഷ്യം വെച്ച ജൻ ശിക്ഷൻ സംസ്ഥാൻ നബാർഡ് ധനസഹായത്തോടെ സമഗ്ര പദ്ധതി നടപ്പിലാക്കുന്നു. ഓരോ കുടുംബത്തിനും 4 വർഷം കൊണ്ട് 2 ലക്ഷം രൂപ അധിക വരുമാനം കണ്ടെത്തുന്നതിനും കുടുംബാംഗങ്ങളുടെ ആരോഗ്യ, വിദ്യാഭ്യാസ, സാങ്കേതിക പ്രശ്നങ്ങളിൽ ഇടപെടാനും ഉതകുന്ന രീതിയിലാണ് പദ്ധതി വിഭാവനം ചെയ്യുന്നത്.
ഒന്നാം ഘട്ടത്തിൽ പോത്തുകൽ പഞ്ചായത്തിലെ 500 കുടുംബങ്ങളാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. ഓരോ കുടുംബങ്ങളിലും കോളനികളിലും പങ്കാളിത്ത പഠനം നടത്തി തയ്യാറാക്കുന്ന മാസ്റ്റർ പ്ലാൻ അനുസരിച്ചാവും പദ്ധതി നടപ്പാക്കുന്നത്. വിവിധയിനം സുഗന്ധവിളകളുടെ കൃഷി, ഔഷധ സസ്യം, പഴം പച്ചക്കറി കൃഷികൾ, ആട്, പശു, കോഴി, താറാവ്, മുയൽ, തേനീച്ച വളർത്തൽ, ചെറുകിട സംരംഭങ്ങൾ, വനിതാ വികസന പദ്ധതികൾ, PSC coaching തുടങ്ങി വ്യത്യസ്ത പദ്ധതികളാണ് ഈ പദ്ധതിയിൽ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. പദ്ധതികളുടെ ഭാഗമായി ഓരോ സങ്കേതങ്ങളിലും ഗുണഭോക്താക്കളെ പങ്കെടുപ്പിച്ചുള്ള പങ്കാളിത്ത പഠന പദ്ധതിക്ക് ഇരുട്ടുകുത്തി കോളനിയിൽ തുടക്കമായി. പങ്കാളിത്ത പഠന പദ്ധതി ജില്ലാ കളക്ടർ VR Vinod ഉദ്ഘാടനം ചെയ്തു. എല്ലാ വകുപ്പുകളുടെയും സമഗ്രമായ സംയോജനം പദ്ധതി വഴി ഉറപ്പുവരുത്തുമെന്നും പട്ടികവർഗക്കാരുടെ സമഗ്ര വികസനം ഉറപ്പാക്കാൻ നടപടി സ്വീകരിക്കുമെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു.
പുറത്തുള്ളവരെ പോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും എല്ലാ രീതിയിലും നമ്മളും ഉയർന്നു വരണം. എത്രയും പെട്ടെന്ന് മറ്റുള്ളവരുടെ ഒപ്പം ഉയർന്നു വരണം. അതിനുവേണ്ടിയാണ് ഞങ്ങളെല്ലാവരും ശ്രമിക്കുന്നത്. ജൻശിക്ഷ JSS ശ്രമിക്കുന്നതും ജില്ലാ ഭരണകൂടം ശ്രമിക്കുന്നതും എല്ലാവരും ശ്രമിക്കുന്നതും. അപ്പൊ അതിലെങ്ങനെ മുമ്പോട്ട് പോകുക എന്നുള്ളതിന് നിങ്ങളുടെ ഭാഗത്തുനിന്നും കൂടെ അഭിപ്രായം ആരായേണ്ടതുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കൂടെ കേട്ടതിന് ശേഷം മാത്രമേ ചെയ്യാൻ പറ്റൂ. അതിലേറ്റവും മുമ്പോട്ട് പോകുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പഠിക്കണം. ആദ്യം കുട്ടികളെല്ലാം പഠിക്കാൻ വേണ്ടി സ്കൂളുകളിൽ വിടണം. IGMMRൽ വിടാം, മറ്റ് സ്കൂളുകളുണ്ട്, കരുളായിലുണ്ട്, പലയിടത്തും സ്കൂളുകളുണ്ട്. സ്കൂളുകളിൽ വിടണം. ആദ്യം അംഗൻവാടിയിൽ വിടണം. ആദ്യം ശ്രമിക്കേണ്ടത് ഗവൺമെന്റ് ഉദ്യോഗം കിട്ടുന്നതിന് വേണ്ടി ശ്രമിച്ചാൽ നല്ല കാര്യമാണ്. ഗവൺമെന്റ് ഉദ്യോഗമാകുമ്പോൾ സ്ഥിര ഉദ്യോഗമാണ്, സ്ഥിരമായിട്ട് വരുമാനം കിട്ടും, കൂടുതൽ സൗകര്യങ്ങളുണ്ട്. അപ്പൊ ഗവൺമെന്റ് ഉദ്യോഗം എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള ഉദ്യോഗമുണ്ട്. കേരള സർക്കാരിൽ ഉദ്യോഗമുണ്ട്, കേന്ദ്ര സർക്കാരിൽ ഉദ്യോഗമുണ്ട്, മിലിറ്ററിയിലുണ്ട്, പോലീസിലുണ്ട്, ഫോറസ്റ്റിലുണ്ട്, ഫയർഫോഴ്സിലുണ്ട്, ഇങ്ങനെ പല പല ഉദ്യോഗങ്ങൾ കിട്ടും. അപ്പൊ നിങ്ങളുടെ ഇടയിലുള്ള ചിലർക്ക് തന്നെ ഗവൺമെന്റ് ഉദ്യോഗം കിട്ടിയിട്ടുണ്ട്, ഫോറസ്റ്റിൽ ഉദ്യോഗം കിട്ടിയിട്ടുണ്ട്, പോലീസിൽ ഉദ്യോഗം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആദ്യമായിട്ട് അതിനുവേണ്ടി ശ്രമിക്കണം. ഇവിടെ ഫോറസ്റ്റ് തന്നെ PSC coaching ഒക്കെ നടത്തുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ കുട്ടികളെ അതിനുവേണ്ടിയും വിടണം. അങ്ങനെ ഒരു മാറ്റം വരും. അതിനുശേഷം ഇപ്പൊ അതിന് താല്പര്യമില്ലാത്തവർക്കോ അല്ലെങ്കിൽ അതിന്റെ പ്രായം കഴിഞ്ഞവർക്കോ ഒക്കെ ആണെങ്കിൽ മറ്റു പല കാര്യങ്ങളും ശ്രമിക്കാൻ സാധിക്കും. എങ്ങനെയാണ് ചില കൃഷി ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ചില ആടിനെയോ കോഴിയോ ഒക്കെ വളർത്താൻ പറ്റുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ അത് നോക്കണം. അപ്പൊ അതിനെ പറ്റി ആലോചിക്കുമ്പോൾ നിങ്ങളോട് അഭിപ്രായം ചോദിക്കണം. മൃഗങ്ങൾ വന്ന് ശല്യപ്പെടുത്താത്ത, മൃഗങ്ങൾക്ക് തടസ്സമില്ലാത്ത രീതിയിലുള്ള കൃഷിയാണ് പറ്റുന്നത്. അങ്ങനെയുള്ള മൃഗങ്ങളെ വളർത്താനും പറ്റുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളെല്ലാവരും കൂടെ കൂട്ടായിരുന്ന് ആലോചിച്ച് എന്തെല്ലാം ചെയ്യാൻ പറ്റും.
ജില്ലാ പോലീസ് മേധാവി S Sasidharan, election deputy collector S Bindu, ജില്ലാ information officer K Muhammad, Nilambur taluk tahsildar E N Raju, JSS director V Ummerkoya, വനം റവന്യൂ ഉദ്യോഗസ്ഥർ, പാലേമാട് വിവേകാനന്ദ കോളേജിലെ സോഷ്യൽ വർക്ക് വിദ്യാർത്ഥികൾ തുടങ്ങിയവർ സംബന്ധിച്ചു.
പൊന്നാനിയിൽ വൻ മയക്കുമരുന്ന് വേട്ട. 305 ഗ്രാം മെത്താഫിറ്റാമിൻ പിടിച്ചെടുത്തു. പൊന്നാനി മാറഞ്ചേരി കൈപ്പുള്ളിയിൽ വീട്ടിൽ മുഹമ്മദ് ബഷീർ, പട്ടാമ്പി എറവക്കാട് മാങ്ങാടിപ്പുറത്ത് വീട്ടിൽ സാബിർ എന്നിവരാണ് പിടിയിലായത്.
എക്സൈസ് കമ്മീഷണർ സ്ക്വാഡും മലപ്പുറം ഐബിയും പൊന്നാനി സർക്കിൾ പാർട്ടിയും സംയുക്തമായി നടത്തിയ വിവരശേഖരണത്തിലും പരിശോധനയിലുമാണ് 305 ഗ്രാം മെത്തഫിറ്റമിനുമായി രണ്ടുപേരെ പൊന്നാനി എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ എസ്.ജി. അരവിന്ദ് അറസ്റ്റ് ചെയ്തത്. മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ മെത്തഫിറ്റമിൻ മൊത്തവിൽപ്പന നടത്തുന്ന സംഘത്തിലെ പ്രധാനികളാണ് പിടിയിലായത്. പരിശോധന സംഘത്തിൽ എക്സൈസ് ഇൻസ്പെക്ടർമാരായ നൌഫൽ N, Shijumon T, assistant excise inspector Sreekumar C, Murugan, preventive officer Pramod P P, Girish T, civil excise officer Akhil Das E, വനിതാ civil excise officer ജ്യോതി, എക്സൈസ് ഡ്രൈവർ പ്രമോദ് എന്നിവരും ഉണ്ടായിരുന്നു.
മുൻ മഞ്ചേരി ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ കെ.ആർ. വാസുദേവനും ഭാര്യ ഡോക്ടർ എം രമാദേവിക്കും Indian medical association Nilambur branch 1.5 ലക്ഷം രൂപ നഷ്ടപരിഹാരവും 5000 രൂപ കോടതി ചിലവും നൽകാൻ മലപ്പുറം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ഉത്തരവ്. ഐഎംഎയുടെ ആജീവനാംഗങ്ങളായ ഡോക്ടർ ദമ്പതിമാർക്ക് ഐഎംഎ നിലമ്പൂർ ബ്രാഞ്ച് അംഗത്വ സർട്ടിഫിക്കറ്റും ക്ഷേമ പദ്ധതികളും നിഷേധിച്ചതാണ് കമ്മീഷനെ സമീപിച്ചത്.
ഞാനും ഭാര്യയും 1990-കൾ മുതൽ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ മെമ്പേഴ്സാണ്. ഏതാണ്ട് 2009-ൽ ഞങ്ങൾ ആജീവനാന്ത മെമ്പർഷിപ്പ് എടുത്തു. അപ്പോൾ അതിനുശേഷം എല്ലാ യോഗങ്ങളിലും ഇങ്ങനെ പങ്കെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഐഎംഎ നടത്തുന്ന രണ്ട് പരിപാടികളുണ്ട് ഡോക്ടർമാർക്ക് വേണ്ടി. ഒന്ന് പ്രൊഫഷണൽ പ്രൊട്ടക്ഷൻ സ്കീമും സോഷ്യൽ സെക്യൂരിറ്റി സ്കീമും. പ്രൊഫഷണൽ പ്രൊട്ടക്ഷൻ സ്കീം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും രോഗി ചികിത്സാ പിഴവ് ആരോപിച്ച് കോടതിയിൽ പോയി കഴിഞ്ഞാൽ അതിന് കോമ്പൻസേഷൻ കൊടുക്കുന്ന ഇതിനു വേണ്ടി ഏതാണ്ട് 5 ലക്ഷം രൂപ ഐഎംഎയുടെ പ്രൊഫഷണൽ പ്രൊട്ടക്ഷൻ സ്കീമിൽ നിന്ന് കിട്ടും. അപ്പോൾ ഓരോ വർഷവും നമ്മൾ അതിൻ്റെ വിഹിതം അടച്ചു കൊടുക്കണം. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ 1980-കൾ മുതൽ അതിൻ്റെ വിഹിതം അടച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പോൾ ഓരോ വർഷവും മരിച്ചു പോകുന്നവർക്ക് വേണ്ടി ഞാനും കോൺട്രിബ്യൂഷൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ 2019 വരെ അങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നു. പക്ഷേ ഈ സ്കീമുകളിൽ നമ്മൾ ചേരുമ്പോൾ അതിൻ്റെ ഓരോ വർഷത്തെ കോൺട്രിബ്യൂഷൻ അടയ്ക്കുമ്പോൾ നിങ്ങൾ ലൈഫ് മെമ്പറാണ് എന്ന് പറഞ്ഞൊരു സർട്ടിഫിക്കറ്റ് ബ്രാഞ്ച് സെക്രട്ടറി തരേണ്ടതുണ്ട്. 2019-ൽ ബ്രാഞ്ച് സെക്രട്ടറി ആ സർട്ടിഫിക്കറ്റ് തരാൻ വിസമ്മതിച്ചു. ആ വിസമ്മതിച്ചു കഴിഞ്ഞപ്പോൾ ഞാനൊരു രജിസ്റ്റേർഡ് ലെറ്ററായിട്ട് ഈ സെക്രട്ടറിക്ക് പേരിൽ അയച്ചു കൊടുത്തു ഈ ആപ്ലിക്കേഷൻ ഫോം. അദ്ദേഹം ആ ആപ്ലിക്കേഷൻ ഫോം നിരസിച്ചു.
IMA Nilambur branch ഒരു മാസത്തിനകം അംഗത്വ സർട്ടിഫിക്കറ്റും നഷ്ടപരിഹാരവും കോടതി ചെലവും നൽകണം. IMAയുടെ ക്ഷേമ പദ്ധതികളിൽ ഉൾപ്പെടുത്തുകയും വേണം. അഡ്വക്കേറ്റ് കെ മോഹൻദാസ് ചെയർമാനും സി പ്രീതി ശിവരാമൻ, CV Muhammad Ismail എന്നിവർ അംഗങ്ങളായ കമ്മീഷന്റേതാണ് ഉത്തരവ്. 2009 മുതൽ IMAയുടെ ആജീവനാന്ത അംഗങ്ങളായിരുന്നു ഡോക്ടർമാരായ വാസുദേവനും രമാദേവിയും. അംഗങ്ങൾക്കായി IMA നടപ്പാക്കിയ രണ്ട് ക്ഷേമ പദ്ധതികളിലും ഇവർ അംഗങ്ങളായിരുന്നു. ചികിത്സയ്ക്കിടെ നഷ്ടപരിഹാരം തേടി കോടതിയെ സമീപിക്കുമ്പോൾ കോടതി ചിലവിനും നഷ്ടപരിഹാരത്തിനുമായി 5 ലക്ഷവും ഡോക്ടർ മരണപ്പെട്ടാൽ കുടുംബസഹായ നിധിയുമാണ് IMAയുടെ ക്ഷേമ പദ്ധതികൾ. ഈ പദ്ധതികളിലേക്ക് ആവശ്യപ്പെട്ട തുക ഇരുവരും അടച്ചുകൊണ്ടിരുന്നു. പണം അടയ്ക്കുമ്പോൾ അംഗമാണെന്നതിന്റെ തെളിവായി ബ്രാഞ്ച് സെക്രട്ടറിയുടെ സർട്ടിഫിക്കറ്റും ഹാജരാക്കേണ്ടിയിരുന്നു. 2019 മുതൽ IMA Nilambur branch secretary അംഗത്വ സർട്ടിഫിക്കറ്റ് നൽകിയിരുന്നില്ല. കത്തയച്ചിട്ടും വക്കീൽ നോട്ടീസ് അയച്ചിട്ടും മറുപടി നൽകിയില്ല. ഇതോടെയാണ് ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനെ സമീപിച്ചത്.
Kerala State Service Pensioners Union Nilambur town ബ്ലോക്കിന്റെ 32-ാം വാർഷിക സമ്മേളനം നിലമ്പൂർ വ്യാപാര ഭവനിൽ വെച്ച് നടന്നു. MLA PV Anwar ഉദ്ഘാടനം നിർവഹിച്ചു.
പെൻഷൻ പ്രായം ഉയർത്തണമെന്ന ചർച്ച നമ്മുടെ നാട്ടിൽ വളരെ സജീവമാണ്. അതിൻ്റെ പ്രധാനമായിട്ടുള്ളൊരു കാരണം ഇന്ത്യയിൽ മറ്റു സംസ്ഥാനങ്ങൾക്കില്ലാത്ത വിധം കേരളത്തിലെ ആരോഗ്യ രംഗത്തുണ്ടായ നമ്മുടെ കാലികമായ വളർച്ചയാണ്. പെൻഷനായി പിരിയുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് കേരളത്തിൽ പിന്നെയും ഒരു 10 വർഷം നന്നായിട്ട് അധ്വാനിക്കാൻ കഴിയുന്ന നിലവാരത്തിലേക്ക് നമ്മുടെ ആരോഗ്യരംഗം ഉയർന്നിട്ടുണ്ട്.
DR pension കുടിശ്ശികകളും അനുവദിക്കേണ്ട DR എന്നിവ ഉടൻ അനുവദിക്കുക, നിലമ്പൂർ ബൈപ്പാസ് ഉടൻ പൂർത്തിയാക്കുക, നിലമ്പൂർ നഞ്ചൻകോട് റെയിൽവേ ലൈൻ ഉടൻ നിർമ്മാണം ആരംഭിക്കുക, വന്യമൃഗങ്ങളിൽ നിന്ന് നാടിന് സംരക്ഷണം നൽകുക എന്നീ ആവശ്യങ്ങളും സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. KSSPU president PK Soman അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് സുദർശനൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി സമ്മാനദാനം നിർവഹിച്ചു. വിജയൻ പുലിക്കോട്ട്, U Keshavan, TK Sivarajan, P Asya, TS Radhakrishnan എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി PK Soman president, Vijayan Pulikkottu secretary, U Keshavan treasurer എന്നിവരെ തെരഞ്ഞെടുത്തു.
പൂക്കോട്ടുംപാടം പീപ്പിൾസ് വായനശാലയുടെ 109-ാമത് സാഹിത്യകൂട്ടവും കവി എൻ എൻ സുരേന്ദ്രന്റെ കവിതയ്ക്കുള്ളിലെ കവിതകൾ എന്ന പുതിയ പുസ്തകത്തിന്റെ ജനകീയ പ്രകാശനവും പുസ്തക ചർച്ചയും നടന്നു. 9 പ്രാദേശിക കവികൾ 9 വായനക്കാർക്ക് പുസ്തകം നൽകിയാണ് പ്രകാശനം ചെയ്തത്.
തുടർന്ന് വായനശാല പ്രവർത്തകർ പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ അക്ഷരയാത്ര നടത്തി. അക്ഷര ദക്ഷിണ, കാവ്യവായന, കവിയരങ്ങ് തുടങ്ങിയവ നടന്നു. QR code സംവിധാനത്തിൽ ആസ്വാദകർക്ക് കവിത കേൾക്കാവുന്നതാണ്. മണിലാൽ മുക്കൂട്ടുതറ, ഡോക്ടർ ശിവൻകുട്ടി, PC Thiruvali, Susheelan Naduvath, Pramod Mannilthodi, Naushad Puncha, Rajesh Amarambalam, MS Sanu, KRC Prabhakaran തുടങ്ങിയവർ കവിത ആലപിച്ചു. KV Divakaran, S Prabin, J Radhakrishnan master, PN Kishore Kumar, KP Vinod, Rajeev Chemmanikkara എന്നിവർ നേതൃത്വം നൽകി.
വാണിയമ്പലം ഹൈസ്കൂളിലെ 1991 SSLC ബാച്ചിന്റെ കലാലയക്കൂട്ടം 91 റീയൂണിയൻ സംഗമം വണ്ടൂർ നടുവത്ത് ആതാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പരിപാടി ജോർജ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ചടങ്ങിൽ സിയാസ് ആലുങ്ങൽ അധ്യക്ഷത വഹിച്ചു. ബിന്ദു CT report അവതരണം നടത്തി. ഭരതനാട്യത്തിൽ ജില്ലയിൽ എ ഗ്രേഡ് നേടിയ മാനസ രവി സൂതൻ എന്ന കുട്ടിയെ ആദരിച്ചു. CK Shanavas, PV Akbar Ali, Sainaba Prakash Poongode, Kavitha RR, Fiyas Pappatta, Haskar Madathil, KP Shoukath Ali, Shihab Edappatta, Nasar Villuni, KT Girish തുടങ്ങിയവർ സംസാരിച്ചു.
പോരൂർ പഞ്ചായത്തിലെ അയനിക്കോട് റോഡിന്റെ ഇരുവശവും വീതി കൂട്ടി പുനർനിർമ്മാണം നടത്തിയ വീതനശ്ശേരി റോഡിന്റെ ഉദ്ഘാടനം 13-ാം വാർഡ് മെമ്പർ കുന്നുമ്മൽ റംലത്ത നിർവഹിച്ചു.
7.5 ലക്ഷം രൂപ വകയിരുത്തിയാണ് റോഡിന്റെ പുനർനിർമ്മാണം നടത്തിയത്. ഉദ്ഘാടന ചടങ്ങിൽ പൊറ്റയിൽ മുഹമ്മദ് നൌഫൽ, പുലിയോടൻ ഖാസിം, CM Nasar Kurukkal, Shameem, Jamsheer, Asalu, Suneer, Nizam, Hasan Pottayil, Majeed, Shah Jahan, contractor Haris Babu, Anwar CM, Ikku തുടങ്ങിയവർ സംബന്ധിച്ചു. നാട്ടുകാർ മധുര പലഹാര വിതരണവും നടത്തി.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.